ഞാനിതിലൊരു എക്സ്പെക്ടേഷൻ പറഞ്ഞ കാര്യം കഴിഞ്ഞ ദിവസം അതായത് ഇന്ത്യയിലെ എനിക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങൾ എല്ലാവരും സംസാരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിന് ഇതിലൊരു ഹീറ്റ് ക്യാമ്പയിൻ നടക്കുന്നതുപോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ റീനസ് ചെയ്തു അതിന് അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ മീഡിയയുടെ ഒരു ഇന്ററാക്ഷൻ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാകണമെന്നൊന്നും ആഗ്രഹിച്ചില്ല പക്ഷേ ഇന്നലെ ഉണ്ടാകുന്നതാണ് ഈ ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത് അത് ആ മൊമെൻറ്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ പറഞ്ഞു വിളിക്കാൻ പോ വിളിക്കാനായിട്ട് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാകാം ഞാൻ മൊമെൻ്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ കാലിൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്ന അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പോൾ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത് പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ചും എവിഡന്റ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിൻ്റെ അത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമവും പരിഭവമോ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുട്ടത്തിലായിരിക്കണം അതല്ലാതെ എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എന്റെ റിയാക്ഷനിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ജയരാജാന്തെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞു പിന്നെ ഞാൻ അവിടെ നിൽക്കുന്ന ഒരു കാര്യമില്ല അപ്പൊ ഞാൻ അവിടെ മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു അപ്പം ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാൻ ഓൺലൈനിൽ ശ്രദ്ധിച്ചത് ഇതിനെന്ത് മറുപടി പറയണം പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷനുമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ഒരു അവസ്ഥയിലേക്ക് എത്തി ഒന്നുമില്ല ഒരു മൊമെന്റിൽ അദ്ദേഹത്തിന് ഉണ്ടായ ഒരു തോന്നുക അല്ലെങ്കിൽ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടുന്നുണ്ടായിരുന്നു അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്നൊരവസ്ഥ വരെ കൊണ്ടെത്തിക്കാൻ എത്തിച്ചോണ്ട് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പൊ അതിലുമൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമിൻറ്റസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ എന്റെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂ അതിൻ്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കേട്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിൻ്റെ എഗൻസ്റ്റ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല അദ്ദേഹം മലപൂർവ്വം ചെയ്യുന്നതല്ല അദ്ദേഹങ്ങളൊക്കെ മലപ്പുറം ചെയ്യുന്ന ഒരാളല്ല ഒരു മനുഷ്യന് അങ്ങനെ ഒരു കലാകാരൻ്റെ പകരം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പം ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോയിരുന്ന കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹമില്ല